വിഷു ചിത്രങ്ങൾ പങ്കുവച്ച് നടി മഞ്ജു വാര്യർ. കുടുംബാംഗങ്ങളോടൊപ്പം വീട്ടിൽ തന്നെയായിരുന്നു മഞ്ജുവിന്റെ ആഘോഷം. വീട്ടുമുറ്റത്തു നിന്നുള്ള അതിമനോഹര കാഴ്ചകൾ മഞ്ജു ആരാധകർക്കായി പങ്കുവച്ചിരിക്കുകയാണ്. സഹോദരനും നടനുമായ മധു വാര്യരും അദ്ദേഹത്തിന്റെ മകൾ ആവണിയുമാണ് മഞ്ജുവിന്റെ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്കിലാണ് മഞ്ജു വാര്യർ ക്യാമറയ്ക്കു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ചെറിയ മിറർ വർക്കുകൾ മാത്രം ചെയ്ത സോഫ്റ്റ് കോട്ടൺ സാരിയും കറുപ്പ് നിറത്തിലുള്ള ബ്ലൗസും അണിഞ്ഞിരിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ടാണ് അമ്മക്കും മറ്റു കുടുംബാംഗങ്ങൾക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ മഞ്ജു വാര്യർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വളർത്തുനായയെ ഓമനിക്കുന്ന മഞ്ജുവിനെയും ഈ ചിത്രത്തിൽ കാണാനായിട്ട് സാധിക്കും. മിനിറ്റുകൾ കൊണ്ടാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കുടുംബത്തോടൊപ്പം വിഷു ആഘോഷിച്ചുകൊണ്ട് മഞ്ജു വാര്യർ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങൾക്ക് താഴെ നിരവധി ആരാധകരാണ് കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. സഹോദരനും നടനുമായ മധു വാര്യരും അദ്ദേഹത്തിന്റെ മകൾ ആവണിയുമാണ് മഞ്ജുവിന്റെ ഈ ചിത്രങ്ങളെല്ലാം തന്നെ പകർത്തിയിരിക്കുന്നത്.